RSSനെതിരായ പോരാട്ടത്തിൽ സിപിഐക്കും സിപിഎമ്മിനും ഒരേ നിലപാടാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan. കേന്ദ്ര സർക്കാർ വർഗീയവൽക്കരണത്തിന്റെ ഭാഗമായി ഗവർണർമാരെ ഉപയോഗിക്കുകയാണെന്നും MV Govindan പറഞ്ഞു. സംസ്ഥാന വ്യാപകമായി ദേശീയ പതാക ഉയർത്തിയും വൃക്ഷത്തൈകൾ നട്ടും ഗവർണർക്കെതിരായ പ്രതിഷേധം സിപിഐ കടുപ്പിച്ചു.
സിപിഐക്ക് ഒരു നിലപാടേ ഉള്ളൂ, സിപിഎമ്മിനൊരു നിലപാടേ ഉള്ളൂ. ഗവർണർമാരെ യഥാർത്ഥത്തിൽ പിൻവലിക്കേണ്ടതാണ് എന്നതാണ് ഞങ്ങളുടെ എല്ലാ നിലപാടും.
ഭാരതാംബ വിവാദത്തിൽ മുഖ്യമന്ത്രി മൗനം പാലിക്കുകയും സിപിഐ പ്രതിഷേധം കടുപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇരു പാർട്ടികൾക്കും രണ്ട് നിലപാടാണെന്ന വിമർശനം ഉയർന്നതിനിടെയാണ് MV ഗോവിന്ദന്റെ പ്രതികരണം. RSSനെതിരെ ഇരു പാർട്ടികൾക്കും ഒരേ നിലപാടാണെന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്ത മന്ത്രി P പ്രസാദിനെതിരെ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിലാണ് സംസ്ഥാന വ്യാപക പ്രതിഷേധ പരിപാടികളുമായി സിപിഐ രംഗത്തെത്തിയത്. തൃശൂരിലെ പാർട്ടി ഓഫീസിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ദേശീയ പതാക ഉയർത്തി. പിന്നീട് ഓഫീസ് വളപ്പിൽ ചെടിനട്ടു. ദേശീയ പതാകയാണ് ഭാരതാംബയെന്നും RSS ആഹ്വാനം ചെയ്യുന്ന ആശയങ്ങളല്ല പിന്തുടരേണ്ടത് എന്നും ബിനോയ് വിശ്വം. പാർട്ടി ഓഫീസ് വളപ്പിൽ ഭാരത് മാതാ കി ജയ് വിളിച്ച് പ്രവർത്തകർ.
ഒരു കാവിക്കൊടിയെ പിടിച്ച് RSSന്റെ പതാകയെ പിടിച്ച് എനിക്ക് സ്ത്രീയല്ല ഭാരതാംബ. ഭാരതാംബ എന്ന് പറഞ്ഞാൽ ഈ ദേശീയ പതാകയാണ്.
ഇതിനിടെ മന്ത്രിമാരുടെ മാനസികാവസ്ഥയെ വിമർശിച്ച ഗവർണർ രാജേന്ദ്ര ആർലേക്കർക്കെതിരെ രൂക്ഷമായ മറുപടിയുമായി മന്ത്രി K Rajan രംഗത്തെത്തി. RSS ചിഹ്നത്തിൽ നിലവിളക്ക് തെളിയിക്കാൻ ഇടതു മന്ത്രിമാരെ കിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
ഏതു തെറ്റായ ചിഹ്നങ്ങളെ അവതരിപ്പിച്ചാലും അതിന്റെ മുമ്പിൽ ചെന്ന് നിലവിളക്ക് കൊളുത്താൻ ഇടതുപക്ഷ മന്ത്രിമാരെ കിട്ടില്ല.
ഗവർണർ സിപിഐ പോര് കടുക്കുമ്പോൾ കൂടുതൽ പ്രതിഷേധ പ്രകടനങ്ങളാവും വരും ദിവസങ്ങളിൽ കാണാനാവുക. MediaOne, Thrissur.